പുതിയ സർക്കുലറിനെതിരെ തളിപ്പറമ്പ് ആർ ടി ഒ ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികളുടെ പ്രതിഷേധം. സർക്കുലർ പിൻവലിക്കുന്നതുവരെ അനിശ്ചിതകാല സമരം തുടരുമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ പറഞ്ഞു.
പുതിയ സർക്കുലറിലൂടെ ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകളെ തകർക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവനം ഇല്ലാതെയാക്കി വൻകിടക്കാരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഗൂഢശ്രമവും ഇതിനു പിന്നിൽ നടക്കുന്നുണ്ടെന്ന് ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾ പറഞ്ഞു.
ഈ ഡ്രൈവിംഗ് സ്കൂളുകളെ മൊത്തത്തിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ട് വൻകിട കുത്തകൾക്ക് കൈമാറാനുള്ള സർക്കാരിൻ്റെ അശാസ്ത്രീയമായ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സർക്കുലർ പിൻവലിക്കുക എന്നുള്ള ഒരു പിന്നെ ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് അത്. ഇത് ആ നമ്മൾ ഈ സമരം നടത്തി ഇത് വിജയം നേടുവോളം ഈ സമരങ്ങൾ നമ്മൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും.
കോടികൾ ചിലവഴിച്ച് കാഞ്ഞിരങ്ങാട് ആർ ടി ഒ ഗ്രൗണ്ടിൽ ആധുനിക സംവിധാനങ്ങളടക്കം ഒരുക്കിയെങ്കിലും ഇപ്പോഴും പഴയ രീതിയിലാണ് ആ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ പുതിയ സംവിധാനം കൂടെ കൊണ്ടുവരാൻ നോക്കുന്നത്.
യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇവിടെ നിലവിൽ വരുത്തിയിട്ടില്ല. നിലവിൽ ആറോ ആറ് കോടിയോളം രൂപ മുടക്കിയുണ്ടാക്കിയ കമ്പ്യൂട്ടറൈസ്ഡ് ഡ്രൈവിംഗ് ട്രാക്ക് തളിപ്പറമ്പിൽ നിലനിൽക്കുകയാണ് വീണ്ടും പുതിയൊരു പരിഷ്കാരവുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്. നിലവിൽ തളിപ്പറമ്പിലെ ട്രാക്കിൽ ഇതുവരെ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ് നടക്കുകയോ ഇതുവരെ അതിനുവേണ്ടിയുള്ള ഒരു നടപടിയോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്നിരിക്കെ ചെയ്യുകയാണ് വീണ്ടും പുതിയ പരിഷ്കാരവുമായി വരുന്നത്. നിലവിൽ ഇത്രയും പൈസ മുടക്കി ഒരു ട്രാക്ക് ഉണ്ടാക്കിയിട്ട് ആ ഒരു ടെസ്റ്റ് ട്രാക്കെങ്കിലും തുറന്നു കൊടുത്ത് പൊതുജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ടെസ്റ്റ് നടത്താനുള്ള ഒരു സൗകര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതേസമയം സർക്കുലർ പിൻവലിക്കുന്നതുവരെ അനിശ്ചിതകാല സമരം തുടരാനാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തീരുമാനം. News bureau, Alakode.